നാളെ നടക്കാൻ പോകുന്ന ഈ ഒരു ആരാധന, അതിന്റെ ഫലമായി ഉണ്ടാകുന്ന കർത്താവിന്റെ ഉഗ്രശാപത്തിൽ നിന്ന് ഒരു വിശ്വാസിക്കും ഒരു വൈദികനും അതിന് കുടപിടിക്കുന്ന ഒരാൾക്കും സഭാ നേതൃത്വത്തിലുള്ള ഒരാൾക്കും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. മണവാളനച്ചൻ തുടങ്ങി വെക്കുന്നത് വിമത പ്രവർത്തനങ്ങളാണ്. ദൈവത്തിന്റെ ആലയം വിശുദ്ധീകരിച്ച് തങ്ങളെ തന്നെ വിശുദ്ധീകരിച്ച് സകല മാലിന്യങ്ങളും നീക്കം ചെയ്യണം എന്നാണ് ഇവിടെ പറയുന്നത്. അതിനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ബസിലിക്ക ദേവാലയത്തിൽ ചെയ്തോ? 16 തുടർ ആഭിചാര സാത്താൻ കുർബാനകൾ നടന്ന ദൈവാലയവും അൾത്താരയുമാണത്. സാത്താൻ കുർബാനകളിലൂടെ ദൈവത്തിന്റെ കോപം പതിച്ചു. ആ കോപത്തിൽ നിന്ന് വിടുതൽ നേടണമെങ്കിൽ മണവാളനച്ച ബോസ്കോ പുത്തൂർ പിതാവെ പരിപാടികൾ അവസാനിപ്പിച്ച് ശുദ്ധീകരണ പ്രക്രിയ നടക്കണം. അതിനുശേഷമാകണം ആ അൾത്താരയിൽ അർളിക്ക എടുത്തു വെച്ച് ആരാധന അർപ്പിക്കേണ്ടത്. എന്ത് ദൈവശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് നാളെ മണവാളനച്ചൻ അൾത്താരയിൽ ആരാധന എഴുന്നള്ളിച്ച് വെക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഏവർക്കും നമസ്കാരം. ഞാൻ Jomon Arakuzha, MTNS മീഡിയയിലേക്ക് സ്വാഗതം. 2024 മാർച്ച് മാസം 26-ാം തീയതി 450-ൽ പരം ദിവസങ്ങളായി അടഞ്ഞു കിടന്നിരുന്ന ബസിലിക്ക ദൈവാലയം കോടതി വിധി പ്രകാരം 26-ാം തീയതി വൈകിട്ടാണ് ഇപ്പോഴത്തെ വികാരിയച്ഛൻ ഫാദർ വർഗീസ് മണവാളന്റെയും രണ്ട് കൊച്ചച്ഛന്മാരുടെയും നേതൃത്വത്തിൽ തുറന്നത്. ബസിലിക്ക ദേവാലയത്തിൽ വിശുദ്ധ വാര തിരുക്കർമ്മങ്ങളിൽ സഭയുടെ കർമ്മങ്ങൾ മാത്രമേ അനുഷ്ഠിക്കാവൂ. എന്നാൽ നാളെ 2024 മാർച്ച് മാസം 28-ാം തീയതി വലിയ നൊയമ്പിലെ പെസഹാ ദിവസമായ വ്യാഴാഴ്ച ബസിലിക്ക ദേവാലയം കർത്താവിന്റെ ഉഗ്രശാപത്തിന് പാത്രമാകുന്നു. അതിന് വഴിമരുന്ന് ഇടുന്നത് വികാരി ഫാദർ വർഗീസ് മണവാളൻ അച്ഛൻ. നാളത്തെ ദിവസം മുഴുവൻ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ചു വെച്ച് ആരാധന ഉണ്ടാകുമെന്ന് വർഗീസ് മണവാളൻ അച്ഛൻ അറിയിപ്പ് നൽകിയിരുന്നു. നാളെ ദിവ്യകാരുണ്യം എടുത്തു വെക്കുന്ന വികാരിയച്ഛനും കൊച്ചച്ഛന്മാരും ആ ദിവ്യകാരുണ്യ ആരാധനയിൽ പങ്കെടുക്കുന്ന വിശ്വാസികളും ദൈവത്തിന്റെ ക്രോധത്തിന് പാത്രമാകുമെന്ന് ഞാൻ ദൈവത്തിന്റെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ അടിവരയിട്ട് പറയുന്നു. കാരണം കുറച്ച് നാളുകൾക്ക് മുമ്പ് MTNS media ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. ഇനി ബസിലിക്ക ദേവാലയം തുറക്കുകയാണെങ്കിൽ അത് പാപപരിഹാര ബലി അർപ്പിച്ചിട്ട് വേണം ബസിലിക്ക ദേവാലയം തുറക്കുവാനും ആ അൾത്താരയിൽ തുടർ ബലി അർപ്പിക്കുവാനും. അത് സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആഭിചാര കുർബാനകൾ ചൊല്ലിയ 34 വൈദികരാണ് അത് ആ പാപപരിഹാര ബലി അർപ്പിക്കേണ്ടത്. അവർ അത് ചെയ്തില്ല. അതിനുശേഷം പറഞ്ഞിരുന്നു, സിനഡ് പിതാക്കന്മാർ ഇവർ ചെയ്തില്ല എങ്കിൽ ഇവർക്ക് പകരമായി ആ പാപപരിഹാര ബലി സിനഡ് പിതാക്കന്മാർ അർപ്പിക്കണം. എന്നാൽ ദൗർഭാഗ്യവശാൽ 34 ആഭിചാരക്കാരും ആ കുർബാന ചൊല്ലാൻ തയ്യാറായില്ല. സീറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാരും അതിന് തയ്യാറായില്ല. എന്ന് പറഞ്ഞാൽ ഈ പരിശുദ്ധമായ കർമ്മങ്ങളിലൊന്നും ഈ പറയുന്ന 34 വൈദികർക്കോ സീറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാർക്കോ വിശ്വാസമില്ല, അവർ ദൈവത്തിന്റെ വചനത്തിൽ വിശ്വസിക്കുന്നില്ല എന്നുകൂടി നമ്മൾ വായിക്കേണ്ടി വരും. 2022 ഡിസംബർ മാസം 23-ാം തീയതി രാത്രി മുതൽ 16 ആഭിചാര കുർബാനകൾ നടന്ന, മാർപ്പാപ്പ പോലും അബ്യൂസീവ് ഈക്വറിസ്റ്റിക് സെലിബ്രേഷൻ ആണ് എന്ന് വിധി എഴുതിയ അതേ കുർബാനകൾ നടന്ന അതേ അൾത്താരയാണ് 2 ദിവസങ്ങൾക്ക് മുമ്പ് തുറക്കപ്പെട്ടത്. എന്നാൽ ആ അൾത്താര ഈ സമയം വരെ ദൈവാലയം ശുദ്ധീകരിക്കുകയോ ആഭിചാരം നടന്ന അൾത്താര ശുദ്ധീകരണ പ്രക്രിയ ചെയ്യുകയോ ചെയ്തിട്ടില്ല. ഞാൻ പറയുന്നത് കേവലം ഒരു പള്ളി വെഞ്ചിരിപ്പിന്റെ കാര്യത്തെക്കുറിച്ചല്ല ഞാനീ പറഞ്ഞു വരുന്നത്. ഞാനീ പറയുന്ന ഓരോ കാര്യങ്ങൾക്കും ദൈവവചനത്തിന്റെ അടിസ്ഥാനമുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ നടക്കാൻ പോകുന്ന ഈ ഒരു ആരാധന, അതിന്റെ ഫലമായി ഉണ്ടാകുന്ന കർത്താവിന്റെ ഉഗ്രശാപത്തിൽ നിന്ന് ഒരു വിശ്വാസിക്കും ഒരു വൈദികനും അതിന് കുടപിടിക്കുന്ന ഒരാൾക്കും സഭാ നേതൃത്വത്തിലുള്ള ഒരാൾക്കും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. അതും പെസഹ വ്യാഴാഴ്ച പരിശുദ്ധ കുർബാനയുടെ സ്ഥാപനത്തിന്റെ ഓർമ്മയാചരണത്തിന്റെ അതേ ദിവസമാണ് ബസിലിക്ക ദേവാലയത്തിൽ വീണ്ടും ഇത്തരത്തിൽ ഒരു ആഭാസത്തിന് വേദിയൊരുങ്ങുന്നത്. എന്തുകൊണ്ടാണ് ദൈവകോപത്തിന് ഇരയാകുമെന്ന് ഞാൻ പറഞ്ഞത് എന്ന് വെച്ചാൽ, എന്തുകൊണ്ടാണ് ദൈവത്തിന്റെ കോപത്തിന് പാത്രമാകുന്നത് എന്ന് വെച്ചാൽ, ബസിലിക്ക ദേവാലയത്തിലെ ബലിപീഠം ഒരു പാപപരിഹാര ബലിയിലൂടെ, ഒരു എക്സോസിസം പ്രയറിലൂടെ അവിടെ ശുദ്ധീകരണ പ്രക്രിയ നടത്താതെയാണ് അതേ ബലിപീഠത്തിൽ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ചു വയ്ക്കുന്നത് എങ്കിൽ, ബലിപീഠം ശുദ്ധീകരിക്കാതെയുള്ള തുടർ ആരാധനകൾ ആഭിചാര കർമ്മങ്ങളുടെ തുടർക്കഥയാകും. അതുകൊണ്ട് ഒരു കാരണവശാലും അത് ചെയ്യാൻ പാടുള്ളതല്ല. ഇവിടെ എനിക്ക് എടുത്തു കാണിക്കാനുള്ള ഏറ്റവും വലിയ ഒരു ഉദാഹരണം, ബസിലിക്ക ദേവാലയത്തിലെ നടന്ന കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി സമാനമായ ഒരു സംഭവം പഴയ നിയമത്തിൽ 2 ദിനവൃത്താന്തം പുസ്തകത്തിൽ 28, 29 അധ്യായങ്ങളിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഭാഗം പെട്ടെന്ന് നമുക്കൊന്ന് കേൾക്കാം. ഈ ഓരോ തിരുവചനങ്ങളും കേൾക്കുമ്പോൾ എന്നെ കേൾക്കുന്ന വിശ്വാസികളെ നിങ്ങളൊന്ന് കേൾക്കുക. ഇതേ സംഭവങ്ങൾ ബസിലിക്ക ദേവാലയത്തിൽ നടന്നിട്ടുണ്ട്, കേട്ടുകൊള്ളുക. ജെറൂസലേം 16 വർഷം ഭരിച്ച രാജാവാണ് ആഹാസ് രാജാവ്. ആഹാസ് 20-ാം വയസ്സിൽ ഭരണം തുടങ്ങി 16 വർഷം ജെറൂസലേമിൽ ഭരിച്ചു. എന്നാൽ തന്റെ പൂർവികനായ ദാവീദിനെ പോലെ അവൻ കർത്താവിന്റെ മുമ്പിൽ നീതി പ്രവർത്തിച്ചില്ല. അവൻ ഇസ്രായേൽക്കാരുടെ മാർഗത്തിൽ ചരിച്ചു, ബാലിന് വിഗ്രഹങ്ങൾ ഉണ്ടാക്കി. ഇവിടെ ബസിലിക്ക ദേവാലയത്തിൽ പൂതവേലി അച്ഛന് മുമ്പാണ് സഭാവിരുദ്ധനായ നരികുളം അച്ഛൻ ഉണ്ടായിരുന്നത്. ഇവിടെ ആഹാസ് രാജാവുമായി ബന്ധപ്പെടുത്തി നമുക്ക് നരികുളം അച്ഛനെ വായിച്ചെടുക്കാം.
നരികുളം അച്ഛൻ തന്റെ പൂർവ്വപിതാക്കന്മാർ ചെയ്തതുപോലെ അവരുടെ പാതയിൽ കർത്താവിന്റെ മുമ്പിൽ നീതി പ്രവർത്തിച്ചില്ല. 22-ാമത്തെ വാക്യം, ദുരിതം വന്നപ്പോൾ ആഹാസ് രാജാവ് കർത്താവിനോട് കൂടുതൽ അവിശ്വസ്തത കാണിച്ചു. എന്താണ് ദുരിതം വന്നപ്പോൾ? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രതിസന്ധി, കുർബാന പ്രതിസന്ധി രൂപപ്പെട്ടപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ കർത്താവിന്റെ മുമ്പിൽ വീണ്ടും അവിശ്വസ്തത കാണിച്ചു, കൂടുതൽ അവിശ്വസ്തത കാണിച്ചു. സിറിയ രാജാക്കന്മാരുടെ അവരുടെ ദേവന്മാർ സഹായിച്ചു. ആ ദേവന്മാർക്ക് ബലിയർപ്പിച്ചാൽ അവർ എന്നെയും സഹായിച്ചേക്കുമെന്ന് പറഞ്ഞ് തന്നെ തോൽപ്പിച്ച ദമാസ്കസിലെ ദേവന്മാർക്ക് ആഹാസ് ബലിയർപ്പിച്ചു. അത് അവന്റെയും രാജ്യത്തിന്റെയും വിനാശത്തിന് കാരണമായി. ബസിലിക്ക ദേവാലയത്തിൽ അവിടെ 16 തുടർ ബലികൾ, 34 വിമത വൈദികരുടെ 16 തുടർ ബലികൾ ഈ ബസിലിക്ക ദേവാലയത്തിന്റെ എന്ന് മാത്രമല്ല അതിരൂപതയുടെ തന്നെ വിനാശത്തിന് കാരണമായി. അവൻ ദൈവാലയത്തിലെ ഉപകരണങ്ങൾ ഉടച്ചു. ബസിലിക്ക ദേവാലയത്തിൽ 2022 ഡിസംബർ മാസം 23, 24 തീയതികളിൽ അവർ ദൈവാലയം ആഭിചാര കുർബാനകളിലൂടെ നശിപ്പിച്ചു. അങ്ങനെ വീണ്ടും അടുത്ത വചനം പറയുന്നു, കർത്താവിന്റെ ആലയം പൂട്ടി. നിങ്ങൾ കേൾക്കണം, ഒരു രാജാവിന്റെ അവിശ്വസ്തതയിലൂടെ, കർത്താവിനെ ധിക്കരിച്ചതിലൂടെ, ബലിപീഠത്തിൽ വിഗ്രഹാരാധന നടത്തിയതിലൂടെ ഇവിടെ ദൈവാലയം പൂട്ടിയെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. ബസിലിക്ക ദൈവാലയം പൂട്ടി. ആഹാസ് രാജാവിന്റെ കാലത്ത് പൂട്ടിയ ദൈവാലയം വീണ്ടും 29-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ ഈ ദൈവാലയം ദൈവാരാധനയ്ക്കു വേണ്ടി സജ്ജമാക്കുന്നതിന് വേണ്ടി ശുദ്ധീകരിക്കുന്ന കാര്യങ്ങളെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. 450-ൽ പരം ദിവസങ്ങൾ ഉണ്ടായിട്ട് എന്തുകൊണ്ട് സീറോ മലബാർ സഭയുടെ സിനഡ് നേതൃത്വം അല്ലെങ്കിൽ ഇവിടെ അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ എന്തുകൊണ്ട് ഈ ദൈവാലയം തുറന്നു കൊടുക്കുന്നതിന് വേണ്ടി സമ്മതിച്ചപ്പോൾ എന്തുകൊണ്ട് ദൈവാലയം ശുദ്ധീകരണ പ്രക്രിയ നടത്തിയില്ല? അടുത്ത വാക്യങ്ങളിലേക്ക് വരാം, കേട്ടുകൊള്ളുക. 29-ാം അധ്യായം 3-ാമത്തെ വാക്യം, ഭരണമേറ്റ ആദ്യ വർഷം ആദ്യ മാസം തന്നെ അവർ കർത്താവിന്റെ ആലയത്തിന്റെ വാതിലുകൾ തുറക്കുകയും കേടുപാടുകൾ തീർക്കുകയും ചെയ്തു. ആദ്യ വർഷം ആദ്യ മാസം, അതായത് ബസിലിക്ക ദേവാലയം 2 ദിവസങ്ങൾക്ക് മുമ്പാണ് തുറന്നത്. ആ തുറന്ന ദിവസം എന്തുകൊണ്ട് പുരോഹിതന്മാരെയും ലേവരെയും കിഴക്കേ അങ്കണത്തിൽ വിളിച്ചുകൂട്ടി പറഞ്ഞു, ലേവരെ കേൾക്കുവിൻ, നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ, നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിന്റെ ആലയം വിശുദ്ധീകരിച്ച് വിശുദ്ധ സ്ഥലത്ത് നിന്ന് സകല മാലിന്യങ്ങളും നീക്കം ചെയ്യുവിൻ. മണവാളൻ അച്ഛനോടാണ് എന്റെ ചോദ്യം, അവിടെയുള്ള 2 കൊച്ചച്ഛന്മാരോടാണ് എന്റെ ചോദ്യം, അവിടെയുള്ള കൈക്കാരന്മാരോടും പാരീഷ് കൗൺസിൽ അംഗങ്ങളോടുമാണ് എന്റെ ചോദ്യം. നിങ്ങൾ എവിടെയാണ് അവിടെ ആ ദൈവാലയത്തിലെ ആളുകളെ നിങ്ങൾ വിളിച്ചുകൂട്ടിയത് പുരോഹിതന്മാരെയും ലേവരെയും എല്ലാവരെയും വിളിച്ചുകൂട്ടി. അവിടെ സ്വമതരോ വിമതരോ ആരെങ്കിലും ഒക്കെ ഉണ്ടാകാം. വികാരിയച്ച, അവിടെ ദൈവാലയം തുറക്കുന്നതിന് മുമ്പായിട്ട് അവിടെ പൊതുസ്ഥലത്ത് ഒരു ഹോളിലാണെങ്കിലും അവിടുത്തെ ദൈവാലയത്തിലെ എല്ലാ ആളുകളെയും വിളിച്ചുകൂട്ടി അവരോട് മണവാളനച്ചൻ പറയണമായിരുന്നു, നമുക്ക് ദൈവാലയം തുറക്കാം, അതുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ ശുദ്ധീകരിക്കണം, നമ്മളെ വിശുദ്ധീകരിക്കണം, അതിനുശേഷം വേണം ദൈവാലയം നമുക്ക് ശുദ്ധീകരിക്കാൻ. മണവാളനച്ചൻ അത് ചെയ്തോ? അത് ചെയ്തിട്ടില്ല. വീണ്ടും മണവാളനച്ചൻ തുടങ്ങി വെക്കുന്നത് വിമത പ്രവർത്തനങ്ങളാണ്. ദൈവത്തിന്റെ ആലയം വിശുദ്ധീകരിച്ച് തങ്ങളെ തന്നെ വിശുദ്ധീകരിച്ച് സകല മാലിന്യങ്ങളും നീക്കം ചെയ്യണം എന്നാണ് ഇവിടെ പറയുന്നത്. അതിനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ബസിലിക്ക ദേവാലയത്തിൽ ചെയ്തോ? 16 തുടർ ആഭിചാര സാത്താൻ കുർബാനകൾ നടന്ന ദൈവാലയവും അൾത്താരയുമാണത്. ആൾക്കാർ തള്ളിമാറ്റിയ ബലിപീഠത്തെ കുറിച്ചല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ആഭിചാര കുർബാനകൾ നടന്നുകൊണ്ടിരുന്നപ്പോൾ അത് നല്ല നട്ടലുള്ള നസ്രാണികൾ തള്ളിമാറ്റി എന്നത് നേര് തന്നെയാണ്. അത് ഇനി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏത് ദൈവാലയങ്ങളിൽ ഇത്തരത്തിലുള്ള ആഭിചാര കുർബാനകൾ നടന്നാൽ വിശ്വാസികൾ തള്ളി മാറ്റുക തന്നെ ചെയ്യും. അതേക്കുറിച്ചല്ല ഞാൻ പറഞ്ഞു വരുന്നത്. 16 ആഭിചാര കുർബാനകൾ നടത്തിയ അൾത്താര അത് ശുദ്ധീകരിച്ചോ? അത് ശുദ്ധീകരിക്കാൻ എന്താണ് ചെയ്തത്? വെറുതെ ആനാമ്പള്ളം തളിച്ച് വെറുതെ പ്രാർത്ഥന ചെല്ലുന്ന കാര്യത്തെക്കുറിച്ചല്ല പറഞ്ഞു വരുന്നത്. എന്നിട്ട് കേൾക്കുക, നമ്മുടെ പിതാക്കന്മാർ ദൈവമായ കർത്താവിന്റെ മുമ്പ് തിന്മ പ്രവർത്തിച്ച് അവിശ്വസ്തത കാണിച്ചു. ഇവിടെ പിതാക്കന്മാർ എന്ന് പറയുമ്പോ വിമത വൈദികർ സിനഡ് പിതാക്കന്മാരുടെ പുറത്തേക്ക് കുതിര കയറാൻ നിൽക്കണ്ട. നിങ്ങളെ കൂടി അവിടെ അർപ്പിച്ച വൈദികരെ കുറിച്ചും നിങ്ങൾക്ക് അവിടെ കൂടെ പിടിച്ചു തന്ന ധാരാളം ആൾക്കാരുണ്ട്. മുണ്ടാടൻ, നരികുളം, വൈകിലി മുതൽ സകല ആൾക്കാരും അവർ അവിശ്വസ്തത കാണിച്ചു, അവിടുത്തെ പരിത്യജിച്ചു, അവിടുത്തെ വാസസ്ഥലത്ത് നിന്ന് അവർ മുഖം തിരിച്ചു. കേൾക്കുക, ആ വാസസ്ഥലത്ത് നിന്ന് അവർ മുഖം തിരിച്ചു, അവിടുത്തെ മുൻപിൽ അവർ പുറംതിരിഞ്ഞു. കേൾക്കണം ആ വാക്ക്. അവിടുത്തെ മുമ്പിൽ, ദൈവത്തിന്റെ മുമ്പിൽ ഈ വൈദികർ പുറംതിരിഞ്ഞു. ഇന്ന് വിമത വൈദികർക്ക് കർത്താവിന് പുറംതിരിഞ്ഞുള്ള കുർബാന മാത്രമേ അവർക്ക് ഇഷ്ടമുള്ളൂ. അവർക്ക് ജനത്തിന്റെ മുഖത്ത് നോക്കണം. ജനത്തിന്റെ മുഖത്ത് നോക്കുമ്പോൾ അവർ കർത്താവിന് പുറംതിരിയും. ഇവിടെ വചനം പറയുന്നു, അവർ ദൈവത്തിന് പുറംതിരിഞ്ഞു. ജനാഭിമുഖത്തിന് ഓശാന പാടുന്ന അൽമായ മുന്നേറ്റം ഗുണ്ടകളോടുകൂടിയാണ് ഞാനീ പറയുന്നത്. കേൾക്കണം നിങ്ങൾ ദൈവത്തിന്റെ വചനം. അവർ പൂമുഖവാതിലുകൾ അടച്ചു, ദീപങ്ങൾ അണഞ്ഞു. 450-ൽ പരം ദിവസങ്ങളായി അടഞ്ഞുകിടന്ന ദീപങ്ങൾ അണഞ്ഞ ദൈവാലയം ഇവിടെ ശുദ്ധീകരണത്തിലേക്ക് വരികയാണ്. 10-ാമത്തെ വാക്യം മുതൽ. അതിനാൽ കർത്താവിന്റെ കോപം യൂദയായുടെയും ജെറൂസലേമിന്റെയും നേരെ പതിച്ചു.
ബസിലിക്ക ദേവാലയത്തിൽ സാത്താൻ കുർബാനകളിലൂടെ ദൈവത്തിന്റെ കോപം പതിച്ചു. ആ കോപത്തിൽ നിന്ന് വിടുതൽ നേടണമെങ്കിൽ മണവാളനച്ച ബോസ്കോ പുത്തൂർ പിതാവെ, നാളത്തെ പരിപാടികൾ അവസാനിപ്പിച്ച് ശുദ്ധീകരണ പ്രക്രിയ നടക്കണം. അതിനുശേഷമാകണം ആ അൾത്താരയിൽ അർളിക്ക എടുത്തു വെച്ച് ആരാധന അർപ്പിക്കേണ്ടത്. എന്ത് ദൈവശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് നാളെ മണവാളനച്ചൻ അൾത്താരയിൽ ആരാധന എഴുന്നള്ളിച്ച് വെക്കുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ബലിപീഠം ശുദ്ധീകരിക്കാതെ ആരാധന എടുത്തു വച്ചാൽ അത് ആഭിചാര കർമ്മങ്ങളുടെ തുടർക്കഥയാകും. 10-ാമത്തെ വാക്യം, അവിടുത്തെ ഉഗ്രകോപം നമ്മെ വിട്ടകലുന്നതിന് ഇസ്രായേലിന്റെ ദൈവമായ കർത്താവുമായി ഒരു ഉടമ്പടി ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മക്കളെ, നിങ്ങൾ ഇനി അനാസ്ഥ കാണിക്കരുത്. മണവാളൻ അച്ഛനോട് കർത്താവ് പറയുക, മക്കളെ നിങ്ങൾ ഇനി അനാസ്ഥ കാണിക്കരുത്. ദൈവാലയം ശുദ്ധീകരിക്കുന്നതിൽ നിങ്ങൾ അനാസ്ഥ കാണിക്കരുത്. നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യുന്നതിൽ അനാസ്ഥ കാണിക്കരുത്. വിശ്വാസികളെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി ഒരുമിച്ച് നിർത്തുന്നതിൽ നിങ്ങൾ അനാസ്ഥ കാണിക്കരുത്. ആളുകളെ പല തട്ടുകളിലാക്കരുത്. നിങ്ങൾ അനാസ്ഥ കാണിക്കരുത്. അത് ചെയ്യുന്നത് മാരകമായ തിന്മയാണ്. ദൈവകോപം ഉണ്ടാകും. സന്നിധിയിൽ നിൽക്കുന്നതിനും തനിക്ക് ശുശ്രൂഷ ചെയ്യുന്നതിനും ധൂപം അർപ്പിക്കുന്നതിനും കർത്താവ് നിങ്ങളെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്നോർമ്മ വേണം. 15-ാമത്തെ വാക്യത്തിലേക്കൊന്ന് കടന്നു വരിക. അതാണ് നാളെ മുതൽ ബസിലിക്ക ദേവാലയത്തിൽ സംഭവിക്കേണ്ടത്. അല്ലാതെ ആരാധന എഴുന്നള്ളിച്ചു വെച്ചിട്ട് വീണ്ടും ആഭിചാരമല്ല തുടരേണ്ടത്. കേൾക്കുക, എല്ലാ സഹോദരങ്ങളെയും വിളിച്ചുകൂട്ടി തങ്ങളെ തന്നെ ശുദ്ധീകരിച്ചു. കർത്താവ് അരുളി ചെയ്തനുസരിച്ച് രാജാവ് കൽപ്പിച്ചതിൻ പ്രകാരം കർത്താവിന്റെ ആലയം വിശുദ്ധീകരിക്കാൻ അവർ അകത്തു കടന്നു. കർത്താവിന്റെ ആലയത്തിന്റെ അന്തർഭാഗം ശുദ്ധീകരിക്കാനായി പുരോഹിതന്മാർ അങ്ങോട്ട് ചെന്നു. ആരെങ്കിലും ചെന്നോ? ദൈവാലയത്തിന്റെ അന്തർഭാഗവും സാത്താൻ ആരാധനകൾ അർപ്പിച്ച ബലിപീഠവും ശുദ്ധീകരിക്കാൻ വിശ്വാസികളും പുരോഹിതരും എല്ലാവരും അകത്ത് കടന്നു. അവിടെ കണ്ട മാലിന്യങ്ങളെല്ലാം അങ്കണത്തിലേക്ക് കൊണ്ടുവന്നു. ലേവ്യർ അത് കിദ്രോൻ അരുവിയിലേക്ക് കൊണ്ടുപോയി. ഒന്നാം മാസം ഒന്നാം ദിവസം ഈ ശുദ്ധീകരണം തുടങ്ങി. അവിടെ കിടന്ന മാലിന്യങ്ങളെല്ലാം തൂത്തു തുടച്ച് അത് നദിയിലൊഴുക്കി. അത്രയ്ക്ക് മാരകമാണത്. ഒന്നാം മാസം ഒന്നാം ദിവസം ശുദ്ധീകരണം തുടങ്ങി. എട്ടാം ദിവസം ദേവാലയ പൂമുഖത്തെത്തി. കേൾക്കണം. തുടർന്ന് 8 ദിവസം അവർ കർത്താവിന്റെ ആലയം ശുദ്ധീകരിച്ചു. ഒന്നാം മാസം 16-ാം ദിവസം ശുദ്ധീകരണം പൂർത്തിയായി. 16 ദിവസങ്ങളെടുത്തു ദൈവാലയം ശുദ്ധീകരിക്കാൻ. ആഭിചാര കുർബാനകൾ നടന്ന ദൈവാലയവും അൾത്താരയും എക്സോസിസം ചെയ്യുവാൻ പ്രാപ്തരായ പിതാക്കന്മാരെയോ പുരോഹിതരെയോ കൊണ്ടുവന്ന് പാപപരിഹാര ബലി അർപ്പിച്ചു വേണം ഇനി ബസിലിക്ക ദേവാലയത്തിന്റെ അൾത്താരയിൽ പരിശുദ്ധമായ കുർബാന അർപ്പിക്കാൻ. മണവാളനച്ഛന്റെ മണവാള സൂത്രമൊന്നും പ്രയോഗിക്കാനുള്ള ഇടമല്ല ബസിലിക്ക ദേവാലയം. കർത്താവിന്റെ ക്രോധത്തിന്, കോപത്തിന് നാളെ അവിടെ വരുന്ന വിശ്വാസികളെ ഇട്ടുകൊടുക്കരുത്.
വലിയ ദൈവകോപത്തിന് പാത്രമാകും. വിമത വൈദികർക്കും അൽമായ മുന്നേറ്റക്കാർക്കൊന്നും ഇതറിയത്തില്ല. കാരണം അവരൊന്നും ദൈവവിശ്വാസികളൊന്നുമല്ല. പള്ളിക്ക് മുമ്പിൽ നിൽക്കുമ്പോൾ പാട്ട് പാടും, കുരിശിന്റെ വഴിയല്ലും ജപമാലയല്ലും സകല കാര്യവും കാണിക്കും. പക്ഷേ ദൈവ നിന്ദകരാണ്. അവരെ ദൈവകോപത്തിന് അതിലേക്ക് തള്ളി വിടാതിരിക്കണമെങ്കിൽ നാളെ ബസിലിക്ക ദൈവാലയം ശുദ്ധീകരിക്കുന്ന പ്രക്രിയകൾ ആരംഭിക്കണം. ധൃതി പിടിച്ച് പള്ളി തുറന്നിട്ട് ഇവിടെ വലിയ മഹാത്ഭുതമൊന്നും സംഭവിക്കാറൊന്നുമില്ല. 10-450 ദിവസം അടഞ്ഞു കിടന്നില്ലേ? പള്ളി ശുദ്ധീകരിക്കുക. അന്ന് മുതൽ പാപപരിഹാര ബലിയർപ്പിച്ച് അനുദിനം സഭയുടെ കുർബാന ചൊല്ലാനാണെങ്കിൽ മാത്രമേ മണവാളനച്ച ഈ പരിപാടിക്ക് നിന്നിട്ട് കാര്യമുള്ളൂ. അല്ലാതെ ആഭിചാര കുർബാന നടത്തിയ അതേ കല്ലിൽ വീണ്ടും അത് ശുദ്ധീകരിക്കാതെ അവിടെ വിശുദ്ധമായ വസ്തുക്കൾ കൊണ്ടുവച്ചാൽ ആ വിശുദ്ധമായ വസ്തുക്കളെ, പരിശുദ്ധമായ അർളിക്കയെ, ദിവ്യകാരുണ്യത്തെ നിങ്ങൾ വീണ്ടും അധിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. മലിനമായ മ്ലേച്ഛമായ ഒരു സ്ഥലത്ത് ആരെങ്കിലും ശുദ്ധീകരിക്കാതെ ദിവ്യകാരുണ്യം കൊണ്ടുവയ്ക്കുമോ? അപ്പോ അത് ചെയ്യുന്നുണ്ടെങ്കിൽ ദിവ്യകാരുണ്യത്തിന് നിങ്ങൾ അത്രയൊക്കെ വിലയെ കൊടുത്തിട്ടുള്ളൂ. നാളെ ഇവിടെ മുട്ടുകുത്തുന്ന കുറെ വിശ്വാസികളും അവരും അതിനത്രേ വിലയെ കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് നാളത്തെ ക്രോധത്തിൽ നിന്ന്, കോപത്തിൽ നിന്ന് വിശ്വാസികളെ സഭാ നേതൃത്വം, പ്രത്യേകിച്ച് ബോസ്കോ പുത്തൂർ പിതാവ്, ബസിലിക്കയിലെ വികാരി മണവാളനച്ചൻ, കൂടെ നിൽക്കുന്ന രണ്ട് വിമത കൊച്ചച്ചന്മാരും ഈ പ്രവൃത്തിയിൽ നിന്ന് ഒഴിവായി നിൽക്കണം. നിങ്ങൾക്ക് അല്പമെങ്കിലും നിങ്ങൾ പുരോഹിതരാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ. പിന്നെ നിങ്ങളാരും അൽമായർ പറഞ്ഞാൽ കേൾക്കുന്ന കൂട്ടത്തിലല്ലല്ലോ. ഏതെങ്കിലും അച്ഛന്മാരോട് അൽമായർ പറഞ്ഞാൽ കേട്ടിട്ടുണ്ടോ? ഏതെങ്കിലും പിതാക്കന്മാര് അൽമായർ പറഞ്ഞു കേട്ടിട്ടുണ്ടോ? നിങ്ങൾ ഞാൻ പറഞ്ഞു കേൾക്കണ്ട, ദൈവത്തിന്റെ വചനമാണ് പറയുന്നത്. 2 ദിനവൃത്താന്തം 28, 29 അധ്യായങ്ങൾ നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. എന്നിട്ട് ദൈവത്തിന്റെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ദൈവാലയം ശുദ്ധീകരിക്കുക. MTNSകാർ പറഞ്ഞതുകൊണ്ട് ഒരാളും ദൈവാലയം ശുദ്ധീകരിക്കണ്ട. നന്ദി.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. മാർത്തോമാ നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നായി മാർത്തോമാ നസ്രാണി.